ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ PANDIKKAD റോഡ്, WANDOOR. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
Vaniyambalam palliative care സൊസൈറ്റിക്കായി നിർമ്മിച്ച സി കെ മുബാറക് സ്മാരക കെട്ടിടം നാടിന് സമർപ്പിച്ചു. വാണിയമ്പലം മാട്ടക്കുളത്ത് നടന്ന ചടങ്ങിൽ A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
സി കെ മുബാറക്ക് നമ്മോടൊപ്പമില്ലാത്ത മൂന്ന് വർഷമാണ് കടന്നുപോയത്. സി കെ മുബാറക്കിന്റെ ഓർമ്മകളാണ് നിങ്ങളുടെയും എന്റെയും ഒക്കെ മനസ്സിൽ വാണിയമ്പലം എന്ന് പറയുമ്പോൾ ആദ്യം ഓടിയെത്തുന്നത്. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ഒരു പൊതുപ്രവർത്തകൻ എന്നതിലപ്പുറത്ത് രാഷ്ട്രീയ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം തന്നെ ഏത് രാഷ്ട്രീയ പാർട്ടിയിലായാലും അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് വളരെ പ്രയാസകരമായ കാര്യമാണ്. ജനങ്ങൾക്കിടയിലൊക്കെ വലിയ രാഷ്ട്രീയക്കാർ, അധികാരങ്ങളുള്ളവർ, പലരുമായിട്ട് നേതാക്കളുമായിട്ട് ബന്ധമുള്ളവരൊക്കെ ആണെങ്കിലും ഓരോ രാഷ്ട്രീയ പ്രവർത്തകന്റെയും സ്ഥിതി എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ ഒരുപാട് പ്രയാസം അനുഭവിച്ചുകൊണ്ടാണ് രാഷ്ട്രീയ പ്രവർത്തനവും സേവന പ്രവർത്തനവും ഒക്കെ നടത്തുന്നത്. അപൂർവം ആളുകളാണ് അല്ലാത്തത്.
ആരോഗ്യ പരിചരണ രംഗത്ത് ആധുനിക സൌകര്യങ്ങളോടെ സൌജന്യ സാന്ത്വന പരിചരണ ചികിത്സ ലഭ്യമാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ചടങ്ങിൽ സൊസൈറ്റി ചെയർമാൻ നിജാസ് മുഹമ്മദ് പാപ്പറ്റ അധ്യക്ഷത വഹിച്ചു. ആര്യാടൻ ഷൌക്കത്ത് മുഖ്യാതിഥിയായി. വി എം നാണി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ സിത്താര, വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, പഞ്ചായത്ത് അംഗം M Razab, Kappil Murali, Abdul Bari Faizy, Girish Paikkadan, palliative care society രക്ഷാധികാരി പാപ്പറ്റ കുഞ്ഞി മുഹമ്മദ്, secretary E K Noufal Babu, treasurer T K Firoz, P Liyakath Ali തുടങ്ങിയവർ പ്രസംഗിച്ചു. മോട്ടിവേഷൻ സ്പീക്കർ സി പി ഷിഹാബിന്റെ മോട്ടിവേഷൻ ക്ലാസും നടന്നു. East live, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian bakes and restaurant, town square, Wandoor.